നല്ല നല്ല പടമായിരുന്നു. I mean, ഒട്ടും എക്സ്പെക്ട് ചെയ്യില്ല. ലൈക്ക് ആ പ്ലോട്ടൊക്കെ വരുമ്പോൾ we not expecting the plot, but it was a nice movie. I am very proud.
പക്ക കോമഡിയാണ്.
Full comedy, full comedy. Like towards the end കുറച്ച് ഇമോഷണൽ ആവും, പക്ഷേ it's an amazing movie. എല്ലാവരും പോയി കാണണം.
സുരാജിനും ഷർഫുദ്ദീനും ആ കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാവരും പെർഫെക്റ്റ്. പഴയ ഷർഫുദ്ദീനെ തിരിച്ചു കിട്ടി. Not that he was not here, but എല്ലാം അടിപൊളിയായിരുന്നു.
തിയേറ്ററിൽ കണ്ട എല്ലാ എലമെന്റ്സും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ഞാനൊന്നും കൂടെ പോയി കാണും, ഉറപ്പ്. എല്ലാവരും കാണണം.
ഏ, എങ്ങനെയല്ല ഷർഫുദ്ദീനൊക്കെ എങ്ങനെയുണ്ട്?
ഷർഫുദ്ദീൻ അടിപൊളിയാണ്. എല്ലാം നല്ലതായിട്ടാണ് ചെയ്തേക്കണേ. എല്ലാം എന്താ വെച്ചാ ഇറങ്ങിയാലേ ചിരിക്കാൻ പറ്റിയ പടം ഇതാണ്. ആലപ്പുഴ ജിംഖാന അത് കഴിഞ്ഞിട്ട് ഇതുപോലെ കൊണ്ടുവരണം. നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു?
കിടിലൻ പടം. കുറെ ചിരിക്കാനുണ്ട്. കിടിലൻ പടം.
ഷർഫുദ്ദീന് സുരാജൊക്കെ
സുരാജ് ഗംഭീരമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട് ബ്രോ? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ആ, സുരാജും ആ, ഷ- ഷർഫുദ്ദീനും ആ കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെയുണ്ടോ? കോമഡിയാണോ?
വൈബുണ്ട്.
പടം പടം ഉണ്ട് ബ്രോ?
ഒന്നും പറയാനില്ല. സർബത്ത് ഷമീർ.
പടം ഉണ്ട്.
അടിപൊളി, അടിപൊളി.
പടം ഉണ്ട് ബ്രോ? പടം ഉണ്ടായിരുന്നു? പടം ഉണ്ട് ചേട്ടാ? പടം ഉണ്ട്? പടം ഉണ്ടായിരുന്നു? പടം
അടിപൊളിയായിരുന്നു. വെറൈറ്റി ആയിരുന്നു, നമ്മൾ വിചാരിക്കാത്ത സാധനം.
പക്ക കോമഡിയാണ്.
അടിപൊളി കോമഡി.
ചേട്ടാ, പടം ചേട്ടാ, പടം എങ്ങനെയുണ്ട്? എന്നാ അവരുടെ കോമ്പോ പടം ഉണ്ട് ബ്രോ?
നല്ല സിനിമയാണ്. കാസ്റ്റിംഗ് ഒക്കെ അടിപൊളി, അടിപൊളിയാണ്.
പക്ക ഇത് കൊ- പക്ക കോമഡിയാണ്.
കോമഡിയാണ്. കാസ്റ്റിംഗ് കണ്ടാ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അല്ലാതെ നല്ല പെർഫോമൻസ് ആയിരുന്നു.
ഓ, പ- പടം ബ്രോ? പടം എല്ലാവരും പെർഫോമൻസ് ഒക്കെ പിള്ളേരെങ്ങനെ ഉണ്ടായിരുന്നു? സീനായിരുന്നു.
സീന.
വിജയ് സാർ, എങ്ങനെയുണ്ട്? പ്രേക്ഷകരോടെ കണ്ട് ഞെട്ടിച്ചോണ്ടിരിക്കുന്നതാണ്.
സാറില്ലല്ലോ.
നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, we have done our best. നമുക്ക് നമ്മുടെ കഴിവിന്റെ പരമായി നമ്മൾ നല്ലൊരു
ഇതാണ് നേരത്തെ പറഞ്ഞ ഫാന്റസി വരുന്നുണ്ടെന്ന് പറഞ്ഞത്.
ഫാന്റസി വരുന്നുണ്ടെന്ന് പറഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന്.
ഇതൊരു എക്സ്ട്രീം ഫാന്റസി ആയി പോയി.
Thank you so much. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു.
എല്ലാ ആക്ടേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
അല്ല, അപ്പൊ നിങ്ങളല്ലേ പറയണ്ടേ?
പക്ക ഒരു ടു കെ വൈബ് ഉള്ള ഒരു പടം കണ്ട ഫീലിംഗ് അല്ലേ?
Thank you, thank you very much. Anyway, നല്ല റിപ്പോർട്ട്സ് ആണ് വരുന്നത്. Uh, നല്ല പെർഫോമൻസ്. I mean, artist എല്ലാം ഇവിടെ ഉണ്ട്.
ഒരു പരകായ പ്രവേശം.
എന്തേ എന്തേ സന്ദീപ് എന്തേ? ആ പരകായ പ്രവേശം.
പര- ആ, അതിനെ അതിനെ കുറിച്ച് ചിന്തിക്കാൻ കാരണം
അല്ല, ചിന്തിച്ച മനുവാണ്. എന്തേ ഡയറക്ടർ എന്തേ? അല്ല, അത് അയാളോട് ചോദിക്കുക.
എങ്ങനെയുണ്ട് ബ്രോ?
ബാക്കിയുള്ള സെന്ററിൽ നിന്നുള്ള റിപ്പോർട്ടൊന്നും പറഞ്ഞില്ല. ഇവിടെ നല്ല സാധനം തന്നെയാണ്. നിങ്ങൾ നിങ്ങൾ കണ്ടാണോ?
കണ്ടു, കണ്ടു, കണ്ടു.
വർക്കാണല്ലോ.
വർക്കായോ?
അത് മതി.
മലയാള സിനിമയിൽ എണ്ണത്തോണി ഉപയോഗിച്ചാണ് പരകായ പ്രവേശം നടത്തിയിട്ടുള്ളത്. ഇതിപ്പോ അതെ, അതെ. ഇതിപ്പോ ആ, ഒരു ലേസ് ഉപയോഗിച്ച്.
അതെ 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 അതിനോരോ ടൂളാണല്ലോ. ബാക്കിയുള്ള സെന്റേഴ്സിലുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. നമ്മളിപ്പം ഇതല്ലല്ലോ.
അല്ല, ഇപ്പൊ പോയ ഒരാൾ പോലും നെഗറ്റീവ് റിവ്യൂ പറഞ്ഞില്ല.
ഓ, അത് വളരെ നല്ല വളരെ സന്തോഷം. എല്ലാവരും വരട്ടെ. നല്ല കണ്ടന്റ് സിനിമകൾ വിജയിക്കട്ടെ. I mean, basically content is king. നമ്മൾ നല്ലൊരു കണ്ടന്റ് ഉണ്ടാക്കി അത് വിജയിക്കട്ടെ. അത് വരുന്നത് ഷൂട്ടണല്ലേ, ഒരാഴ്ച പ്രൊമോട്ട് ചെയ്യട്ടെ.
ഭയങ്കര ഭയങ്കര സന്തോഷമാണല്ലോ.
ശരി, thank you.
Hi.
Niranjana, എങ്ങനെ ഉണ്ടായിരുന്നു?
നിരഞ്ജന. നിരഞ്ജന എന്തെങ്കിലും ഒരു- ഒരു വാക്ക് പറയൂ.
സന്ദീപ, സന്ദീപ.
ഹായ്. ഓ.
ആ, ബ്രോ പടത്തിൽ തകർത്തിരിക്കുകയാണ്. ഓരോ എല്ലാവരും തിയേറ്ററിൽ കൈയടി വീഴുന്ന ഓരോ സീനുകളൊക്കെ ഉണ്ടായിരുന്നു. എ- എങ്ങനെയുണ്ടായിരുന്നു ഫീൽ ചെയ്തു നേരിട്ട് കേട്ടപ്പോ?
അല്ല, ഒരുപാട് സന്തോഷം. എന്താ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാവർക്കും thank you. എനിക്കൊന്നും പറയാൻ പറ്റില്ല.
എക്സ്പെക്ട് ചെയ്ത റിസൾട്ട് തന്നെയാണ്.
അതെ അതെ നല്ല, അല്ല, എക്സ്പെക്ട് ചെയ്യാത്ത റിസൾട്ടാണ്. കുറേ കാര്യങ്ങൾ നല്ല രീതിയിൽ റെസ്പോണ്ട് ഉണ്ടായിരുന്നു. Thank you, thank you എല്ലാവർക്കും. Thank you, thank you, thank you.
Niranjana, ഒരു എന്തെങ്കിലും ഒരു ബൈറ്റിൽ പറയും. എന്താണ് പറയാനുള്ളത്?
ക- പടം നിങ്ങൾ കണ്ടില്ലേ?
ആ, കണ്ടു.
ഒരുപാട് സന്തോഷത്തോടെ കൗതുകത്തോടെ. കണ്ടന്റ് എന്തായാലും രാജാക്കന്മാര് പ്രേക്ഷകരാണ്, അവരുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമായ സന്തോഷമായി.
Okay, thank you.
Bro, എങ്ങനെയുണ്ടായിരുന്നു?
ഹാപ്പിയാണ്.
നിങ്ങൾ ഹാപ്പി ആണെങ്കിൽ നമ്മൾ ഹാപ്പി.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു?
സന്തോഷമാണ്. ഭയങ്കര അടിപൊളി റെസ്പോൺസ് തിയേറ്ററിൽ. അതേപോലെ തന്നെയാണ് പുറത്തുനിന്ന് വിശ്വസിക്കുന്നത്. നമ്മൾ ഇറങ്ങിയിട്ടില്ല, റിവ്യൂസ് കേൾക്കാൻ വെയിറ്റ് ചെയ്യുന്നു. ഭയങ്കര സന്തോഷം, അടിപൊളിയായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ സ്പ്രെഡ് ചെയ്യുക, ഹാപ്പി ആവുക. Thank you.
Okay.
Bro, എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചി.
എങ്ങനെയുണ്ടായിരുന്നു?
സന്തോഷം, ഭയങ്കര രസമുണ്ടായിരുന്നു സിനിമ കണ്ടിട്ട്. കഥ കേട്ട പോലെ തന്നെ ആസ്വദിച്ച് തന്നെ കണ്ടു. സന്തോഷം. എല്ലാവരോടും എല്ലാവരും കാണാം, കാണാൻ പറയാ.
Okay. ഓക്കെ ബ്രോ.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട്?
ഞങ്ങൾ കണ്ടു.
ഞാനിട്ട് ഭയങ്കര സന്തോഷം. വിജയായിട്ട് പറഞ്ഞ പോലെ കോണ്ടന്റ് is king. ഒരു ഒറിജിനൽ സ്ക്രിപ്റ്റ്, ഒറിജിനൽ പടം ഒക്കെ കണ്ടിട്ട് വെരി ഹാപ്പി. Thank you.
അടിപൊളി, അടിപൊളി.
എങ്ങനെ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി വർക്കൗട്ടായി. എങ്ങനെയുണ്ട് പടം?
ഒരുപാട് സന്തോഷം. ഇതിലൊരു പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പാണ് ഒരു മലയാള സിനിമയിലൊരു സിനിമയിൽ ഭാഗമാവാൻ പറ്റിയെന്നുള്ളതിൽ. ഇനി ഒരുപാട് പരിപാടികൾ ചെയ്യാനുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much. കണ്ടിട്ട് അഭിപ്രായം പറയല്ലേ.